ഇതിലൊന്നും ഒരു മീഡിയക്കും ഒരു പ്രശ്നമില്ല, ഒരു പാർട്ടിക്കാരനും പ്രശ്നമില്ല, സ്ത്രീകൾക്ക് സെപ്പറേറ്റ് ആക്കുന്നതിന് പ്രശ്നമില്ല. അതേ സമയത്ത് പിന്നെന്ത് വേണം? രാവിലെ തന്നെ യുവാക്കൾ യുവതികൾ ഒന്നിച്ച് തുള്ളണം. അതിന് ആലിമ്യങ്ങളൊക്കെ ഫത്വ കൊടുക്കണം. ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. നൂറ് വർഷത്തോളമായി സ്ത്രീകളെ പൊതുരംഗത്ത് കൊണ്ടുവന്ന് ആണും പെണ്ണും സങ്കലനം നടത്താൻ ശ്രമിച്ച മുജാഹിദ് ജമാഅത്ത് ഇസ്ലാമിക്കാർക്ക് അത് വിജയിപ്പിക്കാൻ കഴിയാതിരുന്നപ്പോൾ അത് വിജയിപ്പിക്കാൻ വേണ്ടി വേറെ ഏതെങ്കിലും ചുളിവില് ഇവിടെ വന്നിട്ട് ദീൻ നശിപ്പിക്കാൻ വന്നാൽ അത് കയ്യും കെട്ടി നോക്കി നിൽക്കാൻ ഉലമാക്കൾക്ക് കഴിയൂല. ഇസ്ലാമിൽ വിശ്വസിക്കുന്ന സ്ത്രീകളെ എന്തിനിങ്ങനെ കുഫറിലേക്ക് കൊണ്ടുപോകണം? എന്തിന് അവരെ അന്യപുരുഷന്മാരുടെ കൂടെ നിന്ന് ഒന്നിച്ച് ഇമാമും ജമാഅത്തുമായിട്ട് ഇമാമും മഅ്മൂമികളുമായിട്ടുള്ള തുള്ളൽ? ഇന്നാലില്ല. ഞാൻ ചോദിക്കട്ടെ, ഇവിടൊക്കെ മുസ്ലിം സ്ത്രീകളെ പള്ളി കൊണ്ടുപോകണമെന്ന് പറയുന്ന ചില കക്ഷികളുണ്ട്. പക്ഷെ അവരും പള്ളിയിൽ ഇമാമിന്റെ നേരെ ബാക്കിൽ പെണ്ണുങ്ങളെ നിർത്താറില്ലല്ലോ. അവര് വേറെ തന്നെ ഒരു മറയൊക്കെ കെട്ടി ആ മറേന്റെ അപ്പുറല്ലേ നിർത്താറുള്ളൂ. ഇതങ്ങനല്ല. പിന്നെ കളിക്കുന്ന ഒരു ഇമാം, ആ ഇമാമിന്റെ നേരെ ബാക്കിൽ ആണും പെണ്ണൊക്കെ ഒന്നിച്ച്, എന്നിട്ട് ഒന്നിച്ച് തുള്ളൽ. ആ അല്ല, യുവതികൾ വന്ന് രാവിലെ തന്നെ തുള്ളൽ, വല്ലാത്ത സൽക്കർമ്മം തന്നെ. ഇതിനെതിരെ പണ്ഡിതന്മാരൊന്നും പറയാൻ പറ്റൂലല്ലേ? ഓ സുഹൃത്തുക്കളെ, ഞാൻ ചോദിക്കട്ടെ, ഇവിടെ എത്ര എത്ര വിഷയങ്ങൾ സ്ത്രീകൾക്ക് സെപ്പറേറ്റ് അങ്ങനല്ലേ? ഗേൾസ് സ്കൂളില്ലേ ഇവിടെ? കുടുംബശ്രീ ഇല്ലേ ഇവിടെ? അതുപോലെ തന്നെ she toilet ഇല്ലേ ഇവിടെ? അതുപോലെ വനിതാ പോലീസ് ഇല്ലേ ഇവിടെ? സുബ്ഹാനല്ലാഹ്, വനിതാ കമ്മീഷൻ ഇല്ലേ ഇവിടെ? ഇതുപോലെ തന്നെ സ്ത്രീക്ക് കയറാൻ മുന്നിലെ ഡോറ് പറയുന്നില്ലേ ഇവിടെ? അതുപോലെ സ്ത്രീകൾക്ക് ഇരിക്കാൻ റിസർവേഷൻ റിസർവ് ചെയ്ത സീറ്റില്ലേ ഇവിടെ? അവർക്ക് യാത്ര ചെയ്യാൻ വനിതാ കമ്പാർട്ട്മെന്റ് ഇല്ലേ ഇവിടെ? ഷീ ടാക്സികളില്ലേ ഇവിടെ? അതുപോലെ തന്നെ സ്ത്രീകൾക്കായി കായിക രംഗങ്ങളില്ലേ ഇവിടെ? സ്ത്രീകൾക്കായി തൊഴിലുറപ്പ് പദ്ധതിയില്ലേ ഇവിടെ? സ്ത്രീകളെ പാർപ്പിക്കാൻ വനിതാ ജയിലില്ലേ ഇവിടെ? അതുപോലെ തന്നെ ഗാർഹിക പീഡന നിരോധന നിയമമില്ലേ ഇവിടെ? ഇതിലൊന്നും ഒരു മീഡിയക്കും ഒരു പ്രശ്നമില്ല, ഒരു പാർട്ടിക്കാരനും പ്രശ്നമില്ല, സ്ത്രീകൾക്ക് സെപ്പറേറ്റ് ആക്കുന്നതിന് പ്രശ്നമില്ല. അതേ സമയത്ത് പിന്നെന്ത് വേണം? രാവിലെ തന്നെ യുവാക്കൾ യുവതികൾ ഒന്നിച്ച് തുള്ളണം. അതിന് ആലിമ്യങ്ങളൊക്കെ ഫത്വ കൊടുക്കണം. ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. നൂറ് വർഷത്തോളമായി സ്ത്രീകളെ പൊതുരംഗത്ത് കൊണ്ടുവന്ന് ആണും പെണ്ണും സങ്കലനം നടത്താൻ ശ്രമിച്ച മുജാഹിദ് ജമാഅത്ത് ഇസ്ലാമിക്കാർക്ക് അത് വിജയിപ്പിക്കാൻ കഴിയാതിരുന്നപ്പോൾ അത് വിജയിപ്പിക്കാൻ വേണ്ടി വേറെ ഏതെങ്കിലും ചുളിവില് ഇവിടെ വന്നിട്ട് ദീൻ നശിപ്പിക്കാൻ വന്നാൽ അത് കയ്യും കെട്ടി നോക്കി നിൽക്കാൻ ഉലമാക്കൾക്ക് കഴിയൂല. ഇവിടെ ദീൻ ദീനായി തന്നെ പറയും. ഇഷ്ടമുള്ളവർക്ക് സ്വീകരിക്കാം. മൻ ശാഅ ഫൽയുമിൻ വമൻ ശാഅ ഫൽയക്ഫുർ. വിശ്വസിക്കുന്നവന് വിശ്വസിക്കാം, തള്ളുന്നവന് തള്ളാം. ആലിമീങ്ങൾക്ക് ഇത് പറയാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. ഞാൻ നീട്ടി സംസാരിക്കുന്നില്ല, വേദനയോടെ പറയാണ്. അള്ളാഹുവിന്റെ ദീൻ, എന്റെ പ്രിയപ്പെട്ട മുഅ്മിനാത്തുകളെ, സ്ത്രീകളെ, നിങ്ങൾക്ക് അള്ളാഹുവിന്റെ ഖുർആൻ പറഞ്ഞ നിയമം എത്രത്തോളം എന്നറിയോ? വലാ യദ്രിബ്ന ലിയുഅ്ലമ മാ യുഖ്ഫീന മിൻ സീനത്തിഹിന്ന. ഇത് ഞങ്ങളാരും ഉണ്ടാക്കിയതല്ല, ഖുർആനിലുള്ളതാണ്. സ്ത്രീകളെ നിങ്ങൾ നടക്കുന്ന സമയത്ത് നിങ്ങളെ കാലിന് പാദസരം ധരിച്ചുകൊണ്ടോ അല്ലെങ്കിൽ കരയുന്ന ചെരുപ്പ് ധരിച്ചുകൊണ്ടോ അല്ലാതെയോ നിങ്ങളെ കാലിന്റെ ശബ്ദം പോലും മറ്റുള്ളവർ കേൾക്കാൻ ഇട വരരുത് എന്ന് ഖുർആൻ പറഞ്ഞിട്ടില്ലേ? ആ സ്ത്രീകളെ പച്ചയായി കൊണ്ടുവന്ന് പുരുഷന്മാരുടെ കൂടെ തുള്ളിക്കുന്ന ഒരു ഏർപ്പാട് അതെങ്ങനെ ഒരു മുസ്ലിമിനെ അംഗീകരിക്കാൻ കഴിയും? ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. ഞാൻ അതിലേക്ക് ഇനിയും കിടന്ന് സംസാരിക്കുന്നു. ഓരോരുത്തർക്കും ഏൽപ്പിച്ച പണി ഓരോരുത്തർ ചെയ്യണം. ഉലമാഇനെ ആലിമീങ്ങൾക്ക് അല്ലാഹു തആല ഏൽപ്പിച്ചു കൊടുത്ത ജോലി അത് ദീൻ പറയലാണ്, ഖുർആൻ പറയലാണ്, ഹദീസ് പറയലാണ്. അവർ അവരുടെ ഡ്യൂട്ടി നിർവഹിച്ചു കൊണ്ടേയിരിക്കും. അവർ വെള്ളം കുടിക്കുന്നത് പടച്ചവന്റേതാണ്, അവർ ഭക്ഷണം കഴിക്കുന്നത് അള്ളാഹുവിന്റെ ഭക്ഷണമാണ്, അവർ ശ്വസിക്കുന്നത് അള്ളാഹു നൽകിയ ഓക്സിജനാണ്. അവരുടെ ശരീരത്തിലെ കിഡ്നിയും ഹാർട്ടും ബ്രെയിനും കരളും റബ്ബ് കൊടുത്തതാണ്. അവരുടെ എല്ലും പല്ലും തോലും റബ്ബ് കൊടുത്തതാണ്. അവരുടെ രോമവും പല്ലും എല്ലാം അള്ളാഹു കൊടുത്തതാണ്. ആ അള്ളാഹുവിനോടാണ് ഒന്നാമത്തെ കടപ്പാട്. ആ പടച്ചവന്റെ ഖുർആൻ മൂടി വെക്കാൻ മൗലവിമാരെ പോലെ സുന്നത്ത് ജമാഅത്തിന്റെ പണ്ഡിതന്മാർക്ക് കഴിയൂല. പരിശുദ്ധ ഖുർആൻ അവർ പറഞ്ഞുകൊണ്ടേയിരിക്കും, ഹദീസ് പറഞ്ഞുകൊണ്ടേയിരിക്കും. അതേ തറക്തു ഫീകും അംറൈനി ലൻ തദുല്ലൂ മാ തമസ്സക്തും ബിഹിമാ കിതാബുല്ലാഹി വസുന്നത്തു റസൂലി. അല്ലാഹുവിന്റെ ഖുർആനും അല്ലാഹുവിന്റെ റസൂലിന്റെ ചര്യയും മുറുകെ പിടിച്ചാ പിഴച്ചു പോവില്ല നബി തങ്ങൾ നേരത്തെ പറഞ്ഞതാ.